Wayanad Pookode veterinary college വിദ്യാർത്ഥിയായിരുന്നു സിദ്ധാർത്ഥ്. എസ് എഫ് ഐ വിദ്യാർത്ഥി സംഘം റാഗിംഗ് വിധേയമാക്കി മരണത്തിലേക്ക് തള്ളിവിട്ട് ഒരു വർഷം തികയുന്നു. നാളെയാണ് സിദ്ധാർത്ഥിന്റെ മരണത്തിന് ഒരാണ്ട് തികയുന്നത്. കോളേജുകളിൽ ഇപ്പോഴും റാഗിംഗ് തുടരുകയാണ്. ശക്തമായ നടപടികളൊക്കെയും കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ് സർക്കാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനെട്ടിനാണ് സിദ്ധാർത്ഥ് കോളേജ് ഹോസ്റ്റലിൽ മരണപ്പെടുന്നത്. ഇതിനെ തുടർന്ന് പതിനേഴ് വിദ്യാർത്ഥികളെ സർവകലാശാല ആന്റി റാഗിംഗ് കമ്മിറ്റി മൂന്ന് വർഷം കോളേജിൽ നിന്നും നീക്കി. വി സിയെയും പുറത്താക്കി. കോളേജിന്റെ ഡീനെയും ഹോസ്റ്റൽ അസിസ്റ്റന്റ് വാർഡനെയും സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. അന്വേഷണത്തിന് റിട്ടയർഡ് ജസ്റ്റിസ് ഹരീന്ദ്രനാഥിനെ നിയോഗിച്ചു. അദ്ദേഹം മൂന്ന് മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. ചാൻസലർ എന്ന നിലയിൽ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മുൻകൈയെടുത്താണ് ഈ നടപടികൾ കൈക്കൊണ്ടത്. പുറത്താക്കപ്പെട്ട വിദ്യാർത്ഥികളെ കോളേജിൽ പ്രവേശിക്കാനും പരീക്ഷ എഴുതുവാനും അനുവദിക്കാനും ഹൈക്കോടതി ഉത്തരവിട്ടു. കോടതി ഉത്തരവിനെതിരെ സർവകലാശാല അപ്പീൽ നൽകുവാൻ തയ്യാറായില്ലെങ്കിലും സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കൾ നൽകിയ അപ്പീലിനെ തുടർന്ന് ഹൈക്കോടതിയുടെ ഡിവിഷണൽ ബെഞ്ച് ഉത്തരവ് സ്റ്റേ ചെയ്തതുകൊണ്ട് പ്രതികൾക്ക് വിദ്യാ വിദ്യാഭ്യാസ പഠനം തുടരുവാനായിട്ടില്ല. മകൻ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ ഇപ്പോഴും കോടതി കയറുകയാണ്. ഉന്നത സി പി എം നേതാക്കൾ ഇടപെട്ടാണ് സി പി എംകാരെ ഇപ്പോഴും സംരക്ഷിക്കുന്നത്. ദേഹമാസകലം പത്തൊമ്പത് ഗുരുതര മുറിവുകൾ ഉണ്ടെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സിദ്ധാർത്ഥിന്റെ വയറ്റിൽ ഒരു തുള്ളി വെള്ളം പോലും ഉണ്ടായിരുന്നില്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. എസ് എഫ് ഐയുടെ പിൻബലത്തിൽ വിദ്യാർത്ഥി നേതാക്കളുടെ നേതൃത്വത്തിൽ നഗ്നമാക്കി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കി എന്നായിരുന്നു വിവരം. പോലീസ് എത്തുന്നതിന് മുമ്പ് തന്നെ മൃതദേഹം അഴിച്ചു മാറ്റിയിരുന്നു. അവധി ദിവസം വീട്ടിലേക്ക് മടങ്ങിയ സിദ്ധാർത്ഥിനെ ഹോസ്റ്റലിലേക്ക് മടക്കി വിളിച്ചായിരുന്നു ക്രൂരമായി റാഗിംഗ് ചെയ്തത്. വിദ്യാർത്ഥികൾ ലഹരിക്ക് അടിമപ്പെട്ടിരുന്നു. സ്വയം ബോധമില്ലാതെ കൊലപാതകം നടത്തിയതെന്നാണ് അറിവ്. സിദ്ധാർത്ഥിന്റെ വിയോഗത്തിൽ ഒരു വർഷം തികയുമ്പോൾ കോട്ടയത്ത് വീണ്ടും ക്രൂരമായ റാഗിംഗ് ആവർത്തിക്കുന്നു. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്ത് ആയെങ്കിലും ഇതിലും ക്രൂരമർദ്ദനമായിരുന്നു സിദ്ധാർത്ഥിന് ഉണ്ടായത്. കുസാറ്റിൽ നടന്ന സംഗീത നിശയിൽ മരണപ്പെട്ട നാല് വിദ്യാർത്ഥികൾക്ക് നഷ്ടപരിഹാരം നൽകുവാൻ തയ്യാറായ സർക്കാർ സംസ്ഥാന മനുഷ്യ മനുഷ്യാവകാശ കമ്മീഷന്റെയും ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെയും നിർദ്ദേശങ്ങൾ ഉണ്ടായിട്ട് പോലും സാമ്പത്തിക സഹായം നൽകുവാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. പുറത്താക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിനുള്ള അനുമതിക്ക് സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള നീക്കത്തിലാണ്.